ഹലോ, അപ്പോൾ ഞാനൊരു കാര്യം കാണിച്ചു തരട്ടെ. എൻ്റെ വീടിൻ്റെ പുറകിലുള്ള ചെടിയുടെ മേളിൽ ഒരു കുഞ്ഞിക്കിളി കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതിൽ നോക്കിയപ്പോൾ 3 കുഞ്ഞി മുട്ടകളുണ്ടായിരുന്നേ. അപ്പം ഞാനത് വിചാരിച്ചു ഡെയിലി എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകുന്ന നോക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാമെന്ന്. അപ്പോൾ മൂന്നാമത്തെ ദിവസം ഞാൻ നോക്കുമ്പോൾ ദേ ഒരു മുട്ട വിരിഞ്ഞ് ഒരു കുഞ്ഞ് പക്ഷിക്കുഞ്ഞ് അതിനകത്തുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ നോക്കുമ്പോൾ 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു കേട്ടോ. വിരിഞ്ഞിറങ്ങിയിട്ടേ ഉള്ളൂ, തൂവലൊന്നും വന്നു തുടങ്ങിയിട്ടില്ല. പിന്നെ ഒരു 2 ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോൾ ദേ ഇതുപോലെ തൂവലൊക്കെ കുറച്ച് വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കൈ അടുത്തോട്ട് ചെല്ലുമ്പോൾ അവരുടെ അമ്മക്കിളിയാണെന്ന് വെച്ചിട്ട് അവർ ഭക്ഷണത്തിന് വേണ്ടി വായ തുറന്ന് പിടിച്ച് തലയിട്ടിളക്കുന്നുണ്ടായിരുന്നേ. അവരുടെ അമ്മക്കിളി ഭക്ഷണം തേടി പോകുമ്പോഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നതും ഫോട്ടോസ് എടുക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ അവരുടെ അമ്മക്കിളിയെ കൂടെ കാണിച്ചു തരാവേ. ഇതാണ് കേട്ടോ അവരുടെ അമ്മക്കിളി. ആളിടയ്ക്കിടയ്ക്ക് പുറത്ത് പോയി ചെറിയ പ്രാണികളെയും വണ്ടിനെയും പുഴുക്കളെയൊക്കെ പിടിച്ചോണ്ട് വന്ന് മക്കൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഒരു 2-3 ദിവസം ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ തിരിച്ച് വന്നപ്പോഴേക്കും ഭയങ്കര മഴയായിരുന്നു, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയായിരുന്നു. അപ്പം പിന്നെ ഞാൻ അവരെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് നോക്കാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. മഴയെല്ലാം കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോഴേക്ക് അമ്മയും മക്കളും കൂടെ കൂടൊഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം കാണിച്ചില്ലേ ഒരു 3 മുട്ടകളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്, അത് 2 കുഞ്ഞുങ്ങളല്ലേ കാണിച്ചുള്ളൂ. ഒരു മുട്ട ദേ വിരിയാതെ അതിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.